നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ എല്ലാവരും കൂടെ ഒരുമിച്ചങ്ങ് ഇറങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇന്നലെ ഗോവിന്ദൻ, ഇന്ന് speaker N Shamseer. C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പിന്നാലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി സ്പീക്കർ എ എൻ ഷംസീറും ഇപ്പോൾ രംഗത്ത് വരികയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ എ ഐ എല്ലാ രാജ്യങ്ങളിലും അപകടകരമാണ്. എല്ലാ മേഖലകളിലും എ ഐ ഇടപെടുന്നു. എല്ലാത്തിന്റെയും നല്ല വശങ്ങൾ സ്വീകരിക്കാം, എന്നാൽ നല്ല വശങ്ങൾ വരുമ്പോൾ ചീത്ത വശങ്ങളും വരുമെന്ന് ഓർക്കണം. എ ഐ ഗുണകരമായി ഉപയോഗിക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരണമെന്നും സ്പീക്കർ പറഞ്ഞു. Cable T V operators association കൺവെൻഷനിലാണ് A ഐക്കെതിരെ സ്പീക്കറുടെ പരാമർശം. ഇപ്പോൾ നടക്കുന്നത് ടെക്നോ ഫ്യൂഡലിസം ആണെന്നും an shamseer അഭിപ്രായപ്പെട്ടു. സോഷ്യൽ മീഡിയ സ്പേസ് നമ്മളെ സ്വാധീനിക്കുന്നു. ഫേസ്ബുക്ക് സ്ഥാപകൻ zuckerberg ഒക്കെ ഫ്യൂഡലിസ്റ്റാണ്. ടെസ്ല മേധാവി elon musk ആണ് രണ്ടാമത്തെ ജന്മിയെന്നും അദ്ദേഹം വിമർശിച്ചു. എ ഐ സോഷ്യലിസത്തിലേക്ക് നയിക്കുമെന്ന് എം വി ഗോവിന്ദൻ നേരത്തെ എ ഐ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞിരുന്നു. അതെങ്ങനെയാണെന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. എ ഐ മൂത്തു വന്നാൽ മാർക്സിസത്തിന് എന്താണ് പ്രസക്തി എന്ന് സഖാക്കൾ ചോദിക്കുന്നുണ്ട്. എ ഐ മുതലാളിത്തത്തിന്റെ കയ്യിലാണ്. ഇത് വിവിധ തലങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നതോടെ മനുഷ്യ അധ്വാന ശേഷി അറുപത് ശതമാനം കുറയും. അപ്പോൾ അധ്വാനിക്കുന്ന വർഗത്തിന് അധ്വാനം ഇല്ലാതാകും. എ ഐ ആണ് അധ്വാനിക്കുക. ഇതോടെ കമ്പോളത്തിലെ ക്രയവിക്രയ ശേഷിയിലും അറുപത് ശതമാനത്തിന്റെ കുറവ് വരും. മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതാകും. സ്വത്ത് വാങ്ങാൻ ആളില്ലാതാകുമ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കൂടുകയല്ല, സമ്പന്നനും അതിസമ്പന്നനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം കുറയുകയാണ് ചെയ്യുക എന്നാണ് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. സമ്പന്നനും അതിസമ്പന്നനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം കുറയുന്നത് മൗലികമായ മാറ്റത്തിന് കാരണമാകുമെന്നും എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തെയാണ് മാർക്സ് സമ്പത്തിന്റെ വിഭജനമെന്ന് പറഞ്ഞത്. അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. അങ്ങനെയാണ് എ ഐയുടെ വളർച്ച സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായി തീരുകയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് വിവാദമായതിന് പിന്നാലെ എം വി ഗോവിന്ദൻ അത് തിരുത്തുകയും എ ഐ വിമർശിക്കുകയും ചെയ്തിരുന്നു. എ ഐ സംവിധാനം വഴി ഉണ്ടാകുന്നതെല്ലാം സ്വകാര്യ സമ്പത്തിന്റെ ഭാഗമാണെന്നും തൊഴിലില്ലായ്മ ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങളിലേക്ക് ഇത് വഴിവെക്കുമെന്നും എം വി ഗോവിന്ദൻ തിരുത്തുകയുണ്ടായി. എ ഐ സോഷ്യലിസത്തിലേക്ക് നയിക്കുമെന്ന മുൻ നിലപാടിൽ നിന്ന് പിന്മാറിയോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഒരു നിലപാടും മാറിയിട്ടില്ലെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. ലോകത്തെല്ലായിടത്തും എ ഐ സംവിധാനം വ്യാപകമായി ഉപയോഗിച്ചു വരികയാണ്. എ ഐ സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്നവയെല്ലാം സ്വകാര്യ സമ്പത്തിന്റെ ഭാഗമാണ്. ചൈന പോലെയുള്ള രാജ്യങ്ങൾക്ക് ഒരു പരിധിവരെ ഇത് അവരുടെ സമ്പത്ത് വളർച്ചയ്ക്ക് കാരണമാകും. എന്നാൽ മുതലാളിത്ത സമൂഹത്തിൽ ആ സമ്പത്ത് മുഴുവൻ കുന്നുകൂടി കുത്തകകളുടെ കയ്യിൽ എത്തിച്ചേരും. തൊഴിലില്ലായ്മ ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. ഇതൊരു പരിധിവരെ മനുഷ്യരെ മുന്നോട്ട് നയിക്കുന്നതിന് തടസ്സപ്പെടുത്തും എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ തിരുത്തിയ നിലപാട്. അതിനുശേഷമാണ് ഇപ്പോൾ എൻ ഷംസീറും ഇപ്പോൾ ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.